പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാനുള്ളവരാണോ? പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാനുള്ളവർ മാത്രം വന്നാൽ ബാക്കിയുള്ളവർ വെളിയിലോട്ട് പോയേ. പിന്നെ പ്രൈവറ്റ് എന്നാ പിന്നെ റേഡിയോ സംസാരിച്ചാ പോരെ? ഇത്രയും പേർക്ക് പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാനുള്ളവരാണോ? പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കാനുള്ളവർ മാത്രം വന്നാൽ ബാക്കിയുള്ളവർ വെളിയിലോട്ട് പോയേ. പിന്നെ പ്രൈവറ്റ് എന്നാ പിന്നെ റേഡിയോ സംസാരിച്ചാ പോരെ?
കോവല്ലേ കോവല്ലേ.
സാർ എന്നാ നമ്മളിപ്പം
ചുമ്മാ സീരിയസ് ഒക്കെ എന്തിനാ ആറ്റിറ്റ്യൂഡ്?
പാട്ട്
പാട്ടൊക്കെ പാട്ടൊക്കെ
സംഭവം
മാമ ഇങ്ങോട്ടില്ലേ?
പാട്ട് വേറെ എവിടെയാ കേൾക്കുന്നേ?
അണ്ണാ എന്റെ വയറ് കണ്ട അണ്ണാ, അവന്റെ വയറെണ്ണ കണ്ട
പാട്ട് ശബ്ദമില്ല, പാട്ട് കേൾക്കുന്നില്ല.
പാട്ട് ഞാൻ വെക്കാം.
ശബ്ദം ബാബു
ഡേയ് ബാബാ
പുറത്തോട്ട് കേൾക്കാം, പുറത്ത് നിന്നാ ശബ്ദം നന്നായിട്ട് കേൾക്കും.
ആ എന്നാ വാ, പുറത്തോട്ട് വെക്കാം, വാ വാ വാ.
പൂളിന്റെ സൈഡിൽ നിൽക്കാം.
പൂളിന്റെ വേണ്ട, വെളിയിൽ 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 സ്ക്രീനിന്റെ അവിടെ സ്ക്രീനിന്റെ അവിടെ സ്ക്രീനിന്റെ അവിടെ
മുതുക്കി പടമായിട്ട് ഓട്ടിച്ചാ മതിയായിരുന്നു.
സ്ക്രീനിന്റെ അവിടെ സ്ക്രീനിന്റെ അവിടെ. സരക്ക് പൊക്കി കേട്ടാ, സരക്ക് അവനെ പൊക്കി, ബാബുവിനെ പൊക്കി.
അണ്ണാ
ആ ആ കേക്കാം.
നിങ്ങക്കിപ്പോ പാട്ട് കേൾക്കാം അണ്ണാ? അണ്ണാ അവന്റെ ആ വയറ്റിൽ അവന്റെ ആ പൊക്കിലിന്റെ മണ്ടയിലോട്ടാണ് നോക്കിയാണ് അണ്ണാ.
നെഞ്ച്
അണ്ണാ ഇനി അവന് വെളി കാണിക്കുന്ന ഒരു സാധനം ഉണ്ട്, അവൻ അണ്ണനെ ഇന്ന് കാണിക്കാൻ പോവാണ് മാമാ.
ഓക്കേ
ആ തലയില അല്ല നിങ്ങളെ അതാണ് അണ്ണാ മാമൻ, മനസ്സിലായ? അവൻ കണ്ണിലെ തീഷ്ണത കണ്ട അണ്ണാ.
ഇവനെ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ. ഇവനാരും പിന്നെ തല അൺബോക്സ് ചെയ്യാ റൈമസ്റ്റീരിയോ ഇവൻ.
വെയിലത്ത് വെയിലത്ത് നിന്ന് കൊരഞ്ഞ് ഞാൻ ചോദിച്ചണ്ണാ, ഇന്ന് ഞാൻ ടി വിയിലെ വണ്ടിയിൽ അവനെന്ന് വിളിച്ചപ്പോ അവന്റെ എന്താ പറഞ്ഞത്, ഞാൻ കേരള വാസോണ്ണാൻ അറിഞ്ഞ അടിക്കുന്നു.
ഇവനല്ലടാ ഇത്രയും നേരം എന്റെ കൂടെ വണ്ടിക്കകത്തിരുന്നത്.
ഇല്ല, ഞാൻ കേറിയിട്ടില്ല.
ആ
ആ അതാ
അവന്റെ സംഭവം
അണ്ണാ, ആള് സിറ്റി വന്നായിരുന്നു
ബൈബാടെ കൊടുത്തിട്ടുണ്ട്.
ഇല്ല, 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 ഇല്ല.
റോള് പോയിട്ടില്ല.
അതായത് അവൻ റോള് പോയിട്ടില്ല. അപ്പൊ അവന് അവന് അവൻ അവൻ ഇപ്പോഴും ഇതിലാണ്, അവന്റെ മനസ്സുകൊണ്ട് അവൻ ശരീരം കൊണ്ട് മാത്രമേ.
എന്നെ എന്തോ മനസ്സിലായി. അതിന്റെ
നിന്നെ ആര് പിടിച്ചു നിർത്തുന്നത്? ഇവിടെ ഇവിടെ ആരാ മാമനെ പിടിച്ചു നിർത്തുന്ന പോണ്ടെന്ന് പറഞ്ഞ?
ആരത്?
ആരാ റേഡിയോയിൽ ആരാ ഇവനെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്? മാമനെ?
റേഡിയോ ഇല്ലാത്ത ആരോ ആണെന്ന് തോന്നുന്നു. നേരത്തെ
അണ്ണാ എന്നെ എന്തോ എന്നെ ഇങ്ങോട്ട് അറ്റാച്ച് ചെയ്യണം അണ്ണാ, എനിക്ക് പറ്റില്ല അണ്ണ. ഒന്ന് എന്റെ മുഖം നോക്കിയാണ്, എന്റെ സൂക്ഷ്മതയോടെ എന്നെ നോക്കിയാണ് അണ്ണാ. കരിഞ്ഞണ്ണാ, ഞാൻ കരിഞ്ഞു പോയി.
അണ്ണാ, ഒന്നില്ലേലും പണ്ട് നമ്മുടെ ഫാമിലി
അങ്ങനല്ല.
പണ്ട് മാഫിയയിലായിരുന്നപ്പോഴാ
ആ,
അസു, ഇതൊക്കെ
കൊറേ കള്ളൊക്കെ എടുത്ത് തന്നല്ലേ അണ്ണാ ഇവൻ.
പറ തിരക്കെ.
ഇതൊക്കെ പോട്ടെ, വാസുവിന് വേണ്ടിയിട്ട്, വാസുവിന്റെ ടീം ജയിക്കാൻ വേണ്ടിട്ട് സ്വന്തമായി പയ്യെ കറങ്ങി ബാറ്റ് കൊണ്ട് സ്റ്റെപ്പിലടിച്ച പയ്യനാണ് ആള്.
സത്യം. അതൊക്കെ അണ്ണൻ മറക്കോ? അതൊക്കെ അണ്ണൻ മറക്കോ? മറന്നിട്ടുണ്ടാ?
അത്ര അത്ര ആത്മാർത്ഥമുള്ള പയ്യനാണ്.
സത്യം അണ്ണാ. എന്നിട്ട് ഔട്ടല്ലാന്നും പറഞ്ഞു.
അതൊരു ഹെലികോപ്റ്റർ ഷോട്ട് അടിക്കാൻ നോക്കിയാണ്.
എന്നിട്ട് സംശയം തോന്നായിരിക്കും ഔട്ടും അല്ലാന്ന്.
അല്ലടാ അളിയാ, അത് ഹെലികോപ്റ്റർ ഷോട്ട് ആയിരുന്നു. ജസ്റ്റ് ഒന്ന് കാല് തെന്നിപ്പോയി.
അണ്ണാ, അണ്ണെന്ന് പറഞ്ഞ അവന്റെ കണ്ണില് വെള്ളം ഒഴുകും അണ്ണാ.
സത്യമാണ്, സത്യം.
കണ്ണിൽ തന്നെ നീ പറഞ്ഞേ, കണ്ണിൽ തന്നെ നീ പറഞ്ഞേ ബോബോയ്.
അണ്ണനെ
ഓ, കണ്ണ്
കണ്ണ്
ഇവന് പണ്ട് എന്നോടൊരു പ്രിയം ഉണ്ടെന്ന് ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണാണെന്ന് എനിക്ക് വെള്ളം ഒഴുകുന്ന കണ്ണീന്നാണെന്ന് എനിക്കൊരു സംശയമുണ്ട്.
അണ്ണൻ അണ്ണൻ എന്റെ ബോഡി എന്തുവാണ്?
അണ്ണാ അണ്ണാ അവനെ അണ്ണാ ഇവൻ ഇപ്പൊ ജിമ്മിലൊക്കെ പോയി ഇപ്പൊ ഫുൾ ആക്റ്റീവ് ആണ് ഇവിടെ, മനസ്സിലായില്ലേ?
നിക്ക് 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 നിക്ക്. ഈ ഈ കോൺവെർസേഷന്റെ ഇതെന്താണ്? ബ- പറ പറ ബോബ് പറ.
ആ, ബോബേ.
ആ ആ, ആ, അണ്ണാ പറ.
കുട്ടിയുടെ ആര് പറഞ്ഞു?
അണ്ണാ അത് ഞാന് ഹാഫ് കൈ ഇടണ ഇറങ്ങിയത്. അപ്പൊ എന്റെ കയ്യിലൊരു ഇടത്തെ കയ്യിലൊരു മുറിവുണ്ടെണ്ണ.
ആ, മുറിവ് കാണിക്കണം, കുഴപ്പമില്ല കേട്ടാ, അത് പയ്യെ മാറ്റിക്കല്ലേ.
പോലെ
ടോപ്പിന്ന്
ബാക്കി പറ, ബാക്കി പറ.
ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ.
ആ ബോബോയ് പറഞ്ഞു ബാക്കി.
അല്ല, നീ പറ, ഇപ്പൊ ഞാനെങ്ങനാ പറയുന്നത്?
അണ്ണാ അണ്ണ അണ്ണൻ എന്നെ കണ്ടിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു? വാസുണ്ണൻ പറ, എന്നെ മുഖത്ത് നോക്കണ്ട, പ്ലീസ് എന്നെ മുഖത്ത്
സത്യം പറയാലോ, എനിക്കൊന്നും
എടാ, ഞാൻ തിരിഞ്ഞ് സംസാരിക്കാം.
നോക്ക്, എന്റെ കണ്ണി നോക്കണ്ട.
നിന്റെ മോൻ കണ്ടു കഴിഞ്ഞാൽ നിന്നെ ഞാൻ പെർമനന്റ്ലി ഇവിടുന്ന് കളഞ്ഞു കളയും. ഞാൻ ഞാൻ അതുകൊണ്ടാണ് തിരിഞ്ഞിരിക്കുന്നത്.
അതൊക്കെ അണ്ണ അതൊക്കെ അണ്ണൻ ചുമ്മാ പറഞ്ഞ എനിക്കറിയാം.
അണ്ണാ ഇതൊക്കെ
നിന്റെ മോന്ത കണ്ടാ നിന്നെ ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് കിണ്ട്.
അണ്ണന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് ഞാൻ.
നീ എന്തോ കാര്യം എന്താ വെച്ചാ പറ.
അണ്ണാ ഈ പണ്ടത്തെ കാര്യം ഒന്നും മനസ്സിൽ വെക്കല്ലേ അണ്ണാ. പണ്ട് അവൻ പല തോന്നിവാസം കാണിച്ചെങ്കിലും.
അണ്ണാ
മനസ്സ് വെച്ചിരുന്നാ നീ ഇപ്പൊ നിൽക്കും ഈ ഗ്യാങ്ങില്.
എടാ പണ്ടത്തെ കാര്യമായിരുന്നെങ്കിൽ ഞാൻ ഇവനെ എടുത്തേനെ. പണ്ടത്തെ കാര്യത്തിനല്ല ഇവനെ കളഞ്ഞ. ഇവൻ ഇപ്പൊ ആക്റ്റീവ് അല്ലാത്തതിനാണ് കളയുന്നത്.
അല്ലേണ്ണാ?
അണ്ണാ ഞാനിപ്പോ പണിക്ക് പോണ പഴയ പോലെ അല്ല.
എങ്ങനെ അണ്ണാ, എങ്ങനെയാ ഇവന്റെ മുഖത്ത് നോക്കി പറയാൻ തോന്നുന്നേ?
ബൊബോയ് റെഡിയാണോ? ബൊബോയ് റെഡിയാണോ? മാമന് പകരം മാറി കൊടുക്കാൻ?
ഇവര്
അല്ലണ്ണാ,
ആ എന്നാ
രണ്ടുപേരും മൂലം
അവൻ റെഡിയാ, അവൻ
എങ്ങനാണ്?
എന്നാ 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 ഒരു കാര്യം ചെയ്യാം, എന്നാ ഒരു കാര്യം ചെയ്യാം.
റെഡിയാണ്.
പണിക്ക് പോണ കേസ് പറയല്ലേ, ഗ്യാങ് ഫണ്ട് ചോദിക്കും, ഗ്യാങ് ഫണ്ട് ചോദിക്കണ്ടേ.
എന്നാ രണ്ടുപേരല്ലേ രണ്ടുപേരല്ലേ സംസാരിക്കാൻ വന്നേക്കുന്നേ? അപ്പൊ ഒന്നെങ്കിൽ ബോബോയ് അല്ലെങ്കിൽ ബോബ്, ആരെങ്കിലും ഒരാൾ
ഉം. ഔ. ആരെയാ മാറി
ബോ ബോ ബോബ്
മാറിയ ഒരാൾ മാറിയ
കൊടുക്കുന്നേ? മാമന് വേണ്ടി ആരാ?
വേറെ തരും, ബോബ് വേറെ തരും അണ്ണാ, ബോബ് വേറെ തരും.
ഒരാൾ മാറിയ മാമനെ തിരിച്ചിടാം.
അണ്ണാ ബോബോയ് ബോബോയ്ക്ക് കടയും മറ്റേ ഇതൊക്കെ ഉണ്ടെണ്ണാ, വീട് വീടൊക്കെ നാളെ പോകണമെന്നൊക്കെ.
ബോ- ആ അല്ല, ബോ ബോ ബോബേ ബോബേ മറ്റേ ഇവിടെ ലുല്ലു ലുല്ലു ഫൈറ്റ് ഫ്ലൈറ്റിൽ കിച്ചണിൽ കയറി അവൻ പോണു.
അപ്പൊ അത് ഇല്ലല്ല, ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് ഞാൻ യൂസഫ് അലി വിളിച്ച് പറഞ്ഞണ്ണാ എനിക്ക് കുഴപ്പമില്ല.
അ- അളി ആ പാട്ടോ നിർത്തിയാണ് അന്ന്. ഓ, ആ പാട്ടോ നിർത്തിയാണ് ബോബേ.
ആ അണ്ണാ ബോബോയ് സാക്രിഫൈസ് ചെയ്യണ.
ആ നീ- ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഗ്യാങ് ഫണ്ട് ഡേറ്റ് അല്ല കേസ്, ഡേറ്റ് അല്ല, ഡേറ്റ് അല്ല,
വെയിറ്റ് ചെയ്യാ, വെയിറ്റ്
എടാ
ചിൽ ചിൽ
ചെയ്യാ അണ്ണാ,
ഇല്ല,
ചിൽ.
പോലെ
വേറെ വേറെ ആർക്ക്
കേട്ടത് എത്ര
കണ്ടാണ്ണ
വേണ്ടി വേണോ ഞാൻ സാക്രിഫൈസ് ചെയ്യാം, ഇവന് വേണ്ടി ഞാൻ
എടുത്താണ്?
കണ്ടാണ്ണ കണ്ടാണ്ണ കണ്ടാണ്ണ
സാക്രിഫൈസ് ചെയ്യില്ല.
നിനക്ക് പോലും പറ്റില്ല. അപ്പൊ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യണമല്ലേ?
വെയിറ്റ് വെയിറ്റ്, എനിക്കൊരു കാര്യം
ബാബുസേട്ടിന് വേണേ പറ്റും, ബാബുസേട്ട് ഇപ്പൊ
വക്കാൽ
പറയാനുണ്ട്, എനിക്കൊരു കാര്യം
പ്രായമായതാ.
അണ്ണാ
പറയാനുണ്ട്
ആ എന്നാ
അണ്ണാ അണ്ണാ
തരക്കണ്ണാ.
മാം മാം പറ, മാം പറ, മാം പറ.
ഞാൻ അണ്ണാ എന്നെ മാമനെ പകുതി പകുതിയാക്കാൻ പറ്റുമോ?
ഒരാൾ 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 സംസാരിക്കും, ഒരാൾ സംസാരിക്കും, ഒരാൾ സംസാരിക്കും.
അണ്ണാ ഞാൻ ഒരു ചെറിയ പാട്ടിടുവാണ് അണ്ണാ.
ആ ആ, ഇല്ലാണ്ട് പറ്റൂല.
അണ്ണാ ഞാൻ പണ്ട് എങ്ങനെയായിരുന്നു അണ്ണാ നടന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക് അണ്ണൻ. അണ്ണാ എനിക്ക് സിറ്റിയിലെല്ലാം ഉണ്ടായിരുന്നു അണ്ണാ.
രണ്ട് കാലം വെച്ചിട്ട്
ഇപ്പൊ അങ്ങനെ അല്ല. എന്നെ വഴി പോണവനും മറ്റേ തലയ്ക്ക് പിറം തലയിലാണ് അടി.
കയ്യിലിരിപ്പ്.
അണ്ണാ കൊട്ടാണ് ഇപ്പൊ കൊട്ട്.
സത്യം കൊട്ടിയിട്ട് ഓടിയാണ്. മറ്റേ റീൽസിലെ കണ്ടിട്ടില്ലേ മറ്റേ?
അവൻ അവന്റെ വിഷമം പറയട്ടാ.
എനിക്ക് വേറെ ഒന്നും ഇല്ല അണ്ണാ, സീരിയസ്. ഞാൻ ഈ ഗ്യാങ് ഹൗസിന്റെ മുറ്റത്താണ് കിടക്കണ എന്റെ ഉറക്കം. ഞാൻ അകത്തുപോലും കേറാറില്ല. ഇവിടെയാണ് എന്റെ ജീവിതം അണ്ണാ. ഞാൻ ഇനി എവിടെയും പോവേയില്ല. എന്നെ ആരും എടുക്കൂല അണ്ണാ, എന്നെ ആർക്കും വേണ്ട. ഞാൻ എവിടെ പോവേയില്ല, അണ്ണനെ വിട്ട് ഞാൻ എവിടെയും പോവില്ല. ഇതാണ് എന്റെ കുടുംബം അണ്ണാ. ഇത് മതി അണ്ണാ എനിക്ക്.
ഓ അണ്ണാ, ഞാൻ കരഞ്ഞിട്ട് വരട്ടെ പ്ലീസ്.
എനിക്കിവിടെ എന്താണ് ഉള്ളത്? അണ്ണാ, എനിക്കിവിടെ ഇവിടെ മീനുണ്ട്.
അണ്ണ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അണ്ണനെ ഇച്ചിരി അലിവ് പോലും തോന്നുന്നില്ലേ?
ഞായറാഴ്ച ആകുമ്പോ മീനുണ്ട്. ഇത് പൊളിയാണ് അണ്ണാ ഇവിടെ. എന്തൊരു ലൈഫാണിത്.
അണ്ണാ കല്ല്
ഇപ്പൊ അങ്ങനെ അല്ല അണ്ണാ. എന്റെ അണ്ണാ അണ്ണ എന്റെ തല കണ്ട അണ്ണാ, എന്റെ തല കണ്ട സത്യം പറഞ്ഞ ചൊറിയാണിത്.
മനസ്സ് കരിഞ്ഞല്ല അണ്ണാ. അത് കുളിക്കാത്തുണ്ട്, അത് കുളിക്കാത്തുണ്ട്.
അതൊക്കെ നാ- കുടുംബ
ആ കുളിച്ച് കുളിക്കാറില്ല അണ്ണാ, കുളിക്കാറില്ല ഇപ്പം.
ഇല്ല മള്ളി, അത് സത്യമാണ്. ഈ ഇവന്റെ തല നിരത്തി ചൊറിയാണ്. അത് മൊത്ത കുടുംബക്കാരും പറഞ്ഞാണ് സിറ്റിയിലുള്ള. അത് സത്യമാണ്, അത് നമുക്കറിയാം.
പപ്പ പപ്പ
പപ്പയാ.
ആ സോറി, ആരും വേറെ
അത് എനിക്ക് ആരും വിളിക്കാനില്ല ബാബുശ്ശേരി. എനിക്ക് എനിക്ക് പപ്പ
അത് ആ വാസുവിന് അച്ഛനായിട്ട് കണ്ടോ?
അണ്ണാ
അതാ അതാണ് എന്നെ
പ-
ആ,
പപ്പ
പപ്പയാ.
ഒരി- ഒരിക്കലും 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 ആ വിളി കേൾക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച വാസുവിന് ഇപ്പൊ അത് കേൾക്കാം.
പപ്പയ്ക്ക് വേണ്ടി ഞാൻ എന്തോരം വെടിവെച്ചിട്ടുണ്ട് പപ്പ.
എടാ സരക്ക്.
വാസുണ്ണ ഒരു മോനായി.
വാസുണ്ണാ, പണ്ട് അണ്ണൻ വിളിച്ചപ്പോ മുന്നും പിന്നും നോക്കാണ്ട് തോക്കെടുത്ത് ഇറങ്ങിയതാ മാമൻ.
സത്യമാണ്, ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല അണ്ണാ,
സത്യത്വം.
ഇപ്പൊ ഒരു ഒരു
എടാ
എന്താണ് വിഷയം എന്ന് പോലും തിരിഞ്ഞു
ഒരു
അന്ന് എടാ
നോക്കിയിട്ടില്ല.
രണ്ടൂന്ന് കൊ- കൊറ കൊറ
മുരളി പറഞ്ഞ മനസ്സില്ല, അന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഇവനെ കണ്ടിട്ടില്ല.
അതാണ് എന്റെ പ്രശ്നം.
കൊറച്ച് നാള് കൊറ കൊറച്ച് നാള് വന്നില്ലാന്ന് വെച്ച് ഇവനിങ്ങനെ നമുക്ക് എടുത്തു കളയുന്ന ശോകല്ലേ അണ്ണാ?
പപ്പ
ഓ അണ്ണാ വിളി കണ്ട പപ്പാന്ന്.
ശരി.
അണ്ണാ സത്യം.
പപ്പ എന്നെ നോക്കിയേ, കണ്ടു നോക്കിയേ
ആ ഒരു അച്ഛന് വാർത്തത് ഇത് ഇത് ഒരു അച്ഛന് വാർത്തതാണ് അണ്ണാ.
ആ,
വാസന ഹെൽമെറ്റ് ഒന്നും ഊരിയാണ്.
അണ്ണാ. ആ കണ്ണാടി ആ കണ്ണാടി ഉള്ളോണ്ടാണ് അണ്ണ കരയാത്തില്ല.
ഓ ഇത് തന്നെ നിന്റെ പപ്പ,
കണ്ണാടി ഒലിച്ചേനെ ഇപ്പം. ഊരണ്ണ, അത്രേ ഉള്ളു അണ്ണാ.
കൺഫേം പപ്പ.
എനിക്ക് എനിക്ക് അണ്ണനൊന്ന് കെട്ടിപ്പിടിക്കണം അണ്ണാ, എനിക്ക് പറ്റില്ല. തരക്കണ്ണ ഒന്ന് പറയാ അണ്ണ. സൻ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഞാൻ മാറിക്ക്.
നീ കെട്ടിപ്പിടിക്കോ എന്താന്ന് വെച്ചാ
നീ കെട്ടിപ്പിടിക്കോ, നിന്റെ പപ്പയല്ലടാ,
കെട്ടിപ്പിടിക്കുക, കട്ടിലിൽ കിടക്കുക, കളിക്കുക, എല്ലാം
കളിക്കോ?
നിന്റെ പപ്പ തന്നെ ഇനി അങ്ങോട്ട്.
ഇനി ഇതാണ് നിന്റെ പപ്പ, വേറെ ആരുമില്ല.
അണ്ണാ പപ്പ
പപ്പയ്ക്ക് അടുത്ത ലീഡർ ഇവനാവോ?
പപ്പ
എന്തോ ഇനി മോനോട് സ്വത്തൊക്കെ എഴുതി വാങ്ങിക്കോ.
വാസു പപ്പ എന്നോട് വാസു പപ്പ.
പപ്പ എനിക്ക് ആരും ഇല്ല പപ്പ.
പപ്പ നിന്റെ തന്തയെ പോയി വിളിക്കടാ.
എനിക്ക് ഗ്യാങ് ഹൗസിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ
അണ്ണാ അത് പറയരുത്, അത് പറയരുത് അണ്ണാ, ആ ഡയലോഗ് പറയരുത്.
ഇറ ഇറക്കി വിടല്ലേ അണ്ണാ. അണ്ണാ ഇറക്കി വിടല്ലേ അണ്ണാ, പയ്യനല്ലേ.
അവന് തന്ത ഉണ്ടെങ്കിൽ അവൻ അണ്ണൻ പപ്പാന്ന് വിളിക്കൂല.
ഇല്ല അണ്ണാ. അണ്ണ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാലും ഞാൻ പോവില്ല അണ്ണാ.
ഓ
ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ എന്നെ ഇറക്കി വിട്ടാലും ഞാൻ ഇവിടെ തന്നെ കാണും, ഈ മൂലയിൽ തന്നെ കാണും അണ്ണാ.
ആ,
എന്റെ ഗ്യാങ് ഹൗസ് ഇതാണ്, എന്റെ ഫാമിലി ഇതാണ്.
ഓ എനിക്കാണ് സങ്കടം പറഞ്ഞു കേട്ടോ അണ്ണാ.
എനിക്ക് ഇതിനപ്പുറം എവിടെയും പോണ്ട.
എടാ
അണ്ണാ ഇവന്റെ വിഷമ വിഷമം കേട്ട്
എനിക്ക് പപ്പ ഉണ്ട്.
ആ- അങ്ങനെ അ- അങ്ങനെയാണ് അങ്ങനെയാണ് പാട്ട് നിർത്തി.
കേട്ട് മടുത്തണ്ണാ.
ഞാൻ എന്റെ തീരുമാനം പറയാം.
ആ
ആ നിർത്തടാ, നിന്റെ പപ്പ ഉണ്ടോ നിനക്ക് വേണ്ടി?
പപ്പ
ഏ, നമുക്ക് പോവാം പോവാം പോവാം.
വേറെ ആർക്കെങ്കിലും പപ്പരി കുറവുണ്ടോ?
ഇരിക്കടാ.
പപ്പ വേറെ ആർക്കെങ്കിലും പപ്പ വേണോ?
ആ, അപ്പൊ ആ,
ഇറക്കിവിട ഇറക്കിവിടാ ഇറക്കിവിടാ, നമുക്ക് നമുക്ക്
ഗതികേടുണ്ടല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും വിളിക്കും ഇവരെ
അപ്പൊ
പറ പപ്പ.
പപ്പാന്ന്.
ലൈക്ക് ഇത്ര നേരം നമ്മൾ സംസാരിച്ച ഒരു ഇതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാമനെ ഇവിടെ ഏറ്റവും കൂടുതൽ മാമൻ ഇവിടുന്ന് ഇവിടെ ആ, പോകാനുള്ള ഒരു അല്ലെങ്കിൽ ഇവിടുന്ന് മാറ്റി നിർത്തിയപ്പോ ഏറ്റവും കൂടുതൽ സങ്കടം വന്നിരിക്കുന്നത് ആ, ബോബിനാണ് ബോബിനാണ് ആക്ച്വലി.
ബോബിന് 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 ആ
ബോബ ബോബോയ്ക്ക് ബോബോയ്ക്ക് എനിക്കും
അപ്പോ
ബോബിന് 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 ബോബിന്
അണ്ണാ കണ്ണാപ്പിക്കുണ്ട്,
അപ്പൊ അപ്പൊ ബോ- ബോബിനെ ബോബിനെ തൽക്കാലം സസ്പെൻഡ് ചെയ്തിട്ട് മാമനെ എടുത്ത് ആ, തിരിച്ചകത്തിടാം. ആ,
അയ്യോ അത് വേണ്ട, അത് അത് മോശമല്ല.
നല്ല
അത് വേണ്ടേ? ആ എന്നാ പിന്നെ അത് രണ്ടുപേരും നീ ഇറങ്ങിക്കോന്ന.
പപ്പാ
അണ്ണാ എന്തെണ്ണ എങ്ങനെ തോന്നുന്നണ്ണാ? പണ്ട് ഓർക്കുന്നില്ല അണ്ണാ. സുമതിയമ്മ അടിക്കാൻ
ഐഡിയ എനിക്ക് മനസ്സിലായിട്ടാ. ഇനി ബോബും കൂടെ അച്ചാന്ന് വിളിക്കണം, അതാണ് സംഭവം.
ഓ ഇത് സ്കീം.
ബോബ എല്ലാരെ കൊണ്ട് തന്നെ തെളിപ്പിക്കാനുള്ള പരിപാടി.
കുറച്ച് നേരം ബാബുഷന്റെ അടുത്ത് കളയുന്ന പറയാ, ഇനി ബാബുഷന്റെ അടുത്ത് കളയുന്ന പറയാ.
തന്തയില്ലോ പപ്പാ.
തന്നെ വിളിക്കൂല, അതെനിക്ക് ഉറപ്പുണ്ട്.
പപ്പട ഇതാണ് നിന്റെ പപ്പ.
പ- പ- പപ്പ പപ്പ പറ.
പപ്പടം പപ്പ എന്തൊരു ചേർച്ച നിന്റെ തന്നെ നിന്റെ പപ്പ.
അല്ല, പപ്പ പറ. പപ്പയ്ക്ക് പപ്പയ്ക്ക് തന്തയില്ല. അപ്പൊ ആ ഒരു ഫീലിങ്സ് മനസ്സിലാവും.
എല്ലാരും കളഞ്ഞ് പുതിയതായിട്ട് തുടങ്ങിയല്ലോ.
അണ്ണാ ഒന്നില്ലേലും പണ്ട്
റീബിൽഡ് ചെയ്യാം, ഒന്നേന്ന് ഒന്നേന്ന് റീബിൽഡ് ചെയ്യാം നമുക്ക്.
നിനക്കത് ഇത്ര ഇത് ഇതിന്റെ ഇടയില്?
അസുവൻ
ആ കളിക്കാം.
ആ ഡാ- പപ്പേരെ കൂടെ ഡാ- പപ്പേരെ കൂടെ ഡാൻസ് ആണ്.
എന്താടാ ഇവിടെ?
ഇതെന്താണ്?
ഇത് മറ്റേ ഐഫോൺ അവനെ വിളിച്ചിട്ട്
ഇതാരാണിത്?
അതാരാണ് അവിടെ ഇരിക്കണ? ആരാണ് അവിടെ നിക്കണ? ആരാണ്?
ഇവിടെ ഒരു കുടുംബ കുടുംബത്തിലെ പ്രശ്നങ്ങളല്ലാണ് നടക്കണേ.
പെട്ടിടാൻ പറഞ്ഞ അഡ്മിൻ വരൂല ഇവിടെ. ഇവിടെ സങ്കടത്തിനിടെ.
ഹലോ, നീ ആര്?
ഇതാരാണ്?
ആ സുനി.
ഇവിടെ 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 ഇപ്പം നടക്കണത് വേറെയാണ്.
ഇവിടെ മാമനെ ഗ്യാങ്ങിൽ കയറ്റാനുള്ള പരിപാടിയല്ലേ ഇവിടെ നടക്കുന്നത്?
ഫീലിങ്സ് നടക്കുമ്പോ അതിന്റെ ഇടയിൽ മറ്റേ എന്താ സുനിമോനെ
ഇവനെ കൊന്നാലോ പപ്പ?
എടാ, പാട്ട് നിർത്തി, പാട്ട് നിർത്തി, പാട്ട് നിർത്തി. ഞാൻ കാര്യം പറയാം, കാര്യം പറയാം, കാര്യം പറയാം.
സിനിമ, സിനിമ, സിനിമ.
പാട്ട് പാട്ട് നിർത്ത്, പാട്ട്
പ- പപ്പ പറയട്ടെ, പപ്പ പറയട്ടെ, പപ്പ.
ക- കയ്യിലെന്ത് സിനിമനെ എക്സ്റ്റെൻഡ് ചെയ്തതാ?
അണ്ണാ അത് അണ്ണാ അത് ചത്താലും
പേര് മാറ്റി, പേര് മാറ്റി കേട്ടാ.
അത്
എടാ സുനിമോനെ, സുനിമോനെ ഞാൻ ഒരു കാര്യം പറയട്ടെ, തീട്ടം ഫോണാണ് അല്ലേ? അല്ലേ, സത്യമല്ലേ ഗൈസ്? അല്ലേ? തീട്ടം ഫോൺ കേട്ടാ, സത്യം പറഞ്ഞ തീട്ടം ഫോൺ, തീട്ടം ഫോണടേ.
ഞാൻ പറയൂല.
നീ പറയല്ലേ?
സൂപ്പർ ഫോണല്ലേ അണ്ണാ?
ഞാൻ കൊന്നാലും പറയില്ല.
സരക്കണ്ണ സൂപ്പർ ഫോണല്ലേ?
സരക്കെ തീട്ടം ഫോണല്ലേ സരക്കെ?
ഞാൻ തത്താലും പറയില്ല, ഐഫോൺ ഡിസ്പ്ലേ ഒക്കെ പൊട്ടി.
എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
സത്യം പറഞ്ഞ മറ്റേ മടല് പോലെ ഒരു- ഒരു- ഒരു കാര്യം അ- അടുത്ത
സത്യം.
ഗെയിമിങ്ങിന് ബെസ്റ്റ് ആണ്, ഗെയിമിങ്ങിന് ബെസ്റ്റ് ആണ്.
ഓ, പബ്ജി ഒക്കെ സ്മൂത്ത് അല്ലേ?
പബ്ജി ഒക്കെ സ്മൂത്ത് സ്മൂത്ത് ആയിട്ട് കളിക്കാം.
ഒരു മൂന്ന് വർഷം മുന്നേ മറ്റേ പിക്ചറിലുണ്ടായിരുന്നേ.
ആ സത്യം സത്യം ഏ, ഏ, പത്ത് കൊല്ലം മുമ്പ്
മറ്റേ ടച്ച്
ക്യാമറ ഒക്കെ നൂറ് എക്സ്.
പത്ത് കൊല്ലം മുമ്പ് പിക്സൽ കൊണ്ടുവന്നതാ.
നൂറ് എക്സ്.
തീട്ടം ഫോൺ. ഓ
ചന്ദ്രനെ കാണാം.
കണ്ണന്മാർക്ക് സൂം ചെയ്ത് കാണാനുള്ള
ഇവിടെ ഇവിടുന്ന് സൂം ചെയ്താൽ ചന്ദ്രനെ കാണാം അല്ലേ?
ച- ചന്ദ്രനെ വരെ കാണാം.
ചന്ദ്രനെയും സൂര്യനെ എല്ലാം കാണാം.
ചന്ദ്രനെ അവിടെ എന്ത് ചെയ്യണമെന്ന്
അയ്യോ, വലിയ വലിയ ഉപകാരമാണ് അത്, വലിയ ഉപകാരം.
അതിനകത്ത് എലൻ മസ്ക് ഇരിക്കുന്ന മാർസിൽ എലൻ മസ്ക് വരെ
ഇന്ന് ഡേറ്റ് എത്ര?
സ്മൂത്ത് ഗെയിമിംഗ് ആണ് റൈറ്റ് ഫോക്സ് പറഞ്ഞത്.
തമാശ ഒന്നുമില്ല ഗൈസ്, ഇത് അന്ന് അന്ന് ഞാൻ തമാശ ഇട്ട് കൊടുത്തതിന്റെയാണ്.
എടാ, എടാ,
നമ്മൾ വിഷയം മാറി. പപ്പ പപ്പ മാമ പപ്പ മാമ പപ്പ.
ടീമിനെ
പപ്പ
തമാശ ഒന്നുമില്ല അതില്, അതില് തമാശ ഒന്നുമില്ല.
നീ ബാക്കിൽ എങ്ങനെ വിളിക്കില്ലേ പപ്പാന്ന്?
ഡിസിഷൻ എടുത്ത ഡിസിഷൻ എടുത്ത. ആ പ- അപ്പൊ തമാ- തമാശയൊക്കെ നിർത്ത്, തമാശയൊക്കെ നിർത്ത്. മാമന്റെ മാമന്റെ കാര്യത്തിൽ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം.
അസണ, സുമതി
എടാ, സുമതി അമ്മയുടെ അണ്ടി നീ അത് നിർത്ത്. ഏ, ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാ ഏ, ഞാൻ ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാ ഡിസിഷൻ എടുത്തത് ഡിസിഷൻ എടുത്തത് സീരിയസ് ഒരു സിറ്റുവേഷനിൽ എടുത്ത ഡിസിഷനാണ്. അത് പെട്ടെന്ന് രണ്ട് ദിവസം വന്നിട്ട് ഇത് ചെയ്യാനാണെങ്കിൽ ബാക്കിയുള്ളവന്മാർ ഇത് തന്നെയാണ് ചെയ്യാൻ പോണേ. മാമ ഇന്ന് പന്ത്രണ്ട് ഡേറ്റ്, ഇന്ന് പന്ത്രണ്ട്. ഞാൻ ഒന്നും പറയുന്നില്ല. ഇരുപതാം തീയതി വരെ അടുപ്പിച്ചൊരു എട്ട് ദിവസം സിറ്റിയിൽ വാ.
അണ്ണാ ഞാൻ
ആ അതാ ഒരു അടുപ്പിച്ച് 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 ഒരു എട്ട് ദിവസം സിറ്റി വാ.
ഇന്നേക്ക് ഡേ വൺ.
എട്ട് ദിവസം നീ ഒന്ന് തത്സമയം ഇട്. എട്ട് ദിവസം അടുപ്പിച്ച് day one to day eight അടുപ്പിച്ച് ഏ, ഇട്.
അതങ്ങനെ അത് ഇടാൻ സമ്മതിക്കൂലല്ലേ? അപ്പൊ ഇവിടെ കുറെ പേര് അങ്ങോട്ട്
ആ അതാ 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 പറഞ്ഞ അതാ പറഞ്ഞ അതാ പറഞ്ഞ. അതൊന്നും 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 ചെയ്യാതെ അതൊന്നും ചെയ്യാതെ ഒരു എട്ട് ദിവസം നീ അടുപ്പിച്ച് തത്സമയവും എട്ട് ദിവസം സിറ്റിയിൽ ആക്റ്റീവായിട്ട് നീ ഇരുപതാം തീയതി വരെ ഇന്ന് ഒരു ദിവസം പോലും മുടങ്ങാതെ വന്നാൽ നിന്നെ തിരിച്ചെടുത്ത് ഞാൻ ഗ്യാങ് സിറ്റുവേഷൻ ഇടാം. പുതിയ റിക്രൂട്ട്മെന്റ് പുതിയ പുതിയ റിക്രൂട്ട്മെന്റ് ഞാൻ എടുക്കത്തുമില്ല.
അത് പപ്പ ഞാൻ വരും. ഞാൻ വരും.
ആ.
പപ്പ ഞാൻ തിരിച്ചു വരും.
എനിക്കറിയാം പപ്പയ്ക്ക് എന്റെ അടുത്തുള്ള സ്നേഹം എനിക്കറിയാം.
I will great again പപ്പ.
Yes, I will rewrite my story.
ഞാൻ ഒ- ഒരു കാര്യം ഒരു കാര്യം പറയാം, ഈ എട്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഇനാക്റ്റീവ് ആണെങ്കിൽ ഞാൻ നോക്കും. നീ എല്ലാ ദിവസവും വരണം ഞാൻ പറയുന്നില്ല. ഇരുപതാം തീയതി വരെ നീ എല്ലാ ദിവസവും വരണം. അത് കഴിഞ്ഞിട്ട് സിറ്റിയിൽ ഇനാക്റ്റീവ് ആണെങ്കിൽ വീണ്ടും കിട്ടും. അത് ആ- ആ- ഈ കിണ്ടൽ ലിസ്റ്റിന്റെ വക്കിലിരിക്കുന്ന നാല് പേരെന്ന് പറയുന്നത് ഈ വള്ളി ബോയ്സ് ആണ്. ഞാൻ പറയാം, കണ്ണാപ്പി, ബോബോയി, ബോബ്, ആ, മാമൻ, നാല് പേര്.
ഓജി ഓജി
അണ്ണാ ഓജി വള്ളി ടീം സിനി ബാക്ക് ആണ്.
നാല് പേര്. ഓജി കിള്ളി. ഞാൻ ഞാൻ എല്ലാത്തിനും കിണ്ടി കിണ്ടി വിടും.
കണ്ണമ്മ എവിടെ? കണ്ണമ്മ എവിടെ ഇന്ന്?
ആ, ആൾക്ക് വയ്യ, വയറ്
കണ്ണമ്മ വയ്യ. ഒരു സൈഡ് കോണി, ഒരു സൈഡ് കോണി കിടക്കും.
ഇവിടെ ഇവിടെ ഇവിടെ
അതെ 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 തൂറി തൂറി ഏറ്റവും പറയുന്നത്.
രസോടെ അഴിച്ചെന്ന് പറഞ്ഞ ദൂരത്ത്
കടലേറെ ദൂരെ, കടലേറെ ദൂരെ
നീയൊക്കെ ഇവ ഇവന്മാരെ എന്ന് അവിടെ ഇറക്കി വിടുന്നു അന്നേ ഇവനൊക്കെ നന്നാവുള്ളൂ കേട്ടോ. സത്യം.
അത് അത് നടക്കൂലെന്ന് മനസ്സിലായോണ്ട് അണ്ണൻ അവിടെ ഇറങ്ങി കൊടുക്കുകയാണ്.
ഞാൻ ഇവിടുന്ന് മാറാണ് പരഞ്ചാത്തി.
അതെ അതെ അതാ നല്ലത്, അതാ നല്ലത്, അതാ നല്ലത്. ഈ വെളിയിൽ നിന്ന് പുണ്ടകൾ വരാൻ പറ്റാത്ത രീതിയിൽ നീ എവിടെയെങ്കിലും എടുക്കണം. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്റ്റീ- ഏ, സ്റ്റീവിന്റെ ബാനൊക്കെ കഴിഞ്ഞില്ലേ?
ഞാൻ- ഞാൻ
അവൻ എന്താ വരാത്ത സിറ്റിയില്?
എന്നെ വർക്കല കേറ്റിലെ വിഷയം.
അത് കഴപ്പ്.
വ- ആ, സ്റ്റീ- പനിയാണോ?
വയ്യ, പനി പനി
ആ.
ഓ, ഡെങ്കി അതാ അവനായിരുന്നോ?
തിരക്കണ്ട.
ആ പറ പറ പറ.
ആ, ആ, പിന്നെ വേറെ ആരാ ഇനാക്റ്റീവ് ഉള്ള? വേറെ ആരാ ഇനാക്റ്റീവ് ഉള്ള ഇവിടെ? ജസ്റ്റ് മെമ്പർ ആണെങ്കിലും ബാബുവിനോട് സജഷൻ ചോദിക്കാം. ബാബു, ആരാണ് വേറെ ഇനാക്റ്റീവ്?
ആക്റ്റീവായിട്ട്
മള്ളി വേറെ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ആ മിനിയാണ് ഇപ്പൊ ഇടയ്ക്ക് വരുന്നുണ്ട്. ആ, ആ, പിത്തല് ഉടനെ വരാന്ന് പറഞ്ഞിട്ടുണ്ട് മള്ളി.
പിത്തൽ പിത്തൽ ഓൾറെഡി സസ്പെൻഷനിലാണ്. അത് പിത്തലിന്റെ തീരുമാനമാണ്. ബാക്കിയൊക്കെ പിത്തൽ പിത്തൽ ഓൾറെഡി സസ്പെൻഡഡ് ആണ്.
Okay.
പിത്തലും ബുള്ളറ്റും. ബുള്ളറ്റ് പിന്നെ അവന് അവൻ കേറാൻ പറ്റത്തില്ലല്ലോ.
ആ അതെ അതെ ഇവന്മാര് മൂന്നാല് ഇവന്മാര് കറക്റ്റ് വരാന്ന് പറഞ്ഞാല് രണ്ടു ദിവസത്തിലേക്ക് മിസ്സിംഗ് ഉണ്ട്. അതൊന്ന് ഇവന്മാരുടെ അടുത്തൊന്ന് ക്ലിയർ ചെയ്യണം.
ആ
പക്ഷെ ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞല്ലേ, ബോബ് ഇനി മുതൽ ആക്റ്റീവ് ആയിരിക്കും.
ആക്റ്റീവ് ആയിരിക്കും.
മാമനും.
ഓക്കെ.
മാമനും വള്ളി ടീംസ്. ഞാൻ പറയാം,
നിങ്ങൾ ഈ പറയുന്നത് എട്ട് ദിവസം മലയാളി പറഞ്ഞ ഇരുപതാം തീയതി കഴിഞ്ഞിട്ട് വിശ്വസിക്കുള്ളൂ.
പിന്നെ അത് പ്രത്യേകിച്ച് എടുത്തു
ആ പുഴുത്ത് ഏത്
ആരുടെ ഈ ഫ്ലാഷ് എടുത്തെറിയുന്നത്? വല്ലാത്ത
ഏ,
ഇതൊന്നും ഡിസിപ്ലിന്റെ ഭാഗമല്ല എനിക്ക്.
സത്യം, സത്യം, സത്യം
ഇതാരാ ആരാ ഇപ്പൊ ഫ്ലാഷ് ഇട്ടത്?
ഇത് ഇത് ഇങ്ങനത്തെ കഴപ്പം കാണിക്കുന്ന ആരാണ്?
കെവിനെ, നിന്റെ സംസാരം കേട്ടോ നീ അന്ന്.
ഇവൻ തന്നെ, ഇവൻ തന്നെ, ഇവൻ തന്നെ, കഴിവേറി.
നിർത്ത്, നിർത്ത്, നിർത്ത്. ആര് ചെയ്തത് പറ, ആര് ചെയ്തത് പറ.
അണ്ണ സീരിയസ് ആവണ, സീരിയസ് വിടല്ലേ ഇത്.
അണ്ണാ സീരിയസ് ആണ്. ഇത് തോന്നിയ ദിവസമാണ്.
ആര്, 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 ആര് ചെയ്തായിരുന്ന മര്യാദയ്ക്ക് പറ, ചെയ്തായിരുന്ന മര്യാദയ്ക്ക് പറ.